നെയ്യാറ്റിൻകര വെള്ളറടയിൽ വൻ ശബ്ദത്തോടെ പാറ വിണ്ടുകീറിയത് ജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ആനപ്പാറ ജംഗ്ഷന് സമീപത്ത് ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം. ഫയർഫോഴ്സ് സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. അപകടസ്ഥിതി കണക്കിലെടുത്ത് ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ചൂടാകാം പാറയുടെ ഇപ്പൊ അപ്പുറത്തെ വെറുതെ എന്താണ് അതിനകത്ത് അസ്വാഭാവികതയുണ്ട്.
അതാണ് കറക്റ്റ്.
പണ്ട് പാകിസ്ഥാൻ
ഇപ്പോൾ ഈ പാറയിൽ വലിയൊരു ശബ്ദം കേൾക്കുകയും പരിസരവാസികൾ ഇറങ്ങി നോക്കുമ്പോൾ പാറയുടെ നടുവിലായിട്ടൊരു വലിയൊരു വിള്ളൽ, ആ വിള്ളലിൽ നിന്ന് ഈ പാറ പൊട്ടിക്കുമ്പോൾ വരുന്നത് പോലെയുള്ള പൊടി ഇങ്ങനെ പറന്നു വരുന്നത് കണ്ടു. അവർ ഉടൻ തന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും നമ്മ വാർഡ് മെമ്പറായ എന്നെയൊക്കെ വിളിച്ചറിയിച്ചു. നമ്മളിവിടെ വന്നപ്പോൾ അത് വലിയൊരു പാറ ആയതുകൊണ്ട് കയറി പോകാനായിട്ടുള്ളൊരു സാധ്യതയില്ല. പിന്നെ ലൈറ്റിൻ്റെയും ഇരുട്ടായതുകൊണ്ട് ഒരു അവസരമില്ലായിരുന്നു. അപ്പോൾ ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സ് വന്നു. അവിടെ ലൈറ്റ് കിട്ടിയപ്പോൾ ഞാനും മറ്റൊരാളും കൂടെ ഈ പാറയുടെ ഏകദേശം ഈ വിള്ളൽ കാണുന്നതിൻ്റെ 20 അടി താഴെയോളം പോകാനായിട്ട് കഴിഞ്ഞു. അവിടെ പോയപ്പോൾ കാണാനായിട്ട് കഴിയുന്നത് ഏകദേശം ഒരു 25 അടി ദൂരത്തോളം നല്ലൊരു വിള്ളലാണ് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെയായിട്ട് ഒരു 5 അടിക്ക് താഴെയായിട്ട് ചെറിയ രീതിയിലൊരു വിള്ളൽ. അതോടൊപ്പം തന്നെ ഈ 25 അടി വീതിയിലുള്ള വിള്ളൽ, നീളത്തിലുള്ള വിള്ളലിൻ്റെ തുടർന്ന് കണ്ടിന്യൂ, ഇത് വലിയൊരു പാറയാണ്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇതൊരു ബഡ്ജ് ചെയ്ത് നിൽപ്പുണ്ട്. ഏത് സമയത്തും പൊട്ടാൻ കണക്കിനായിട്ട് ഇത് ബഡ്ജ് ചെയ്ത് നിൽപ്പുണ്ട്. എന്തായാലും ഒരു വലിയൊരു അപകട സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ എത്തി പഞ്ചായത്ത് അധികാരികളുടെ നിർദ്ദേശം അനുസരിച്ച് നിലവിൽ സമീപവാസികളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. നാളെ രാവിലെ തുടർന്നുള്ള നടപടികൾ സ്വീകരിക്കാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.